നമസ്കാരം. ഒടുവിൽ PV അൻവറിനെ തിരുത്തിക്കൊണ്ട് CPM സെക്രട്ടേറിയറ്റിന് പ്രസ്താവന ഇറക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. കഴിഞ്ഞ ഒരു മാസത്തിലേറെ കാലമായി PV Anwar CPM-നെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ആഭ്യന്തര വകുപ്പിനെയുമെല്ലാം മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിരന്തരം പാർട്ടിക്ക് പൊതുജന മധ്യത്തിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പാർട്ടി എതിരാളികളിൽ പാർട്ടിയെ അടിക്കുവാൻ വേണ്ടിയുള്ള വടി കൊടുക്കുന്ന തരത്തിൽ തന്നെയുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരുന്ന PV അൻവറിനെ തിരുത്തിക്കൊണ്ട് ഇപ്പോൾ പാർട്ടി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും ഭരണത്തെയുമെല്ലാം അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ PV അൻവറിന്റെ പ്രസ്താവനകൾ പിൻവലിക്കണം, മേലിൽ ഇത്തരം പ്രസ്താവനകളുമായി PV Anwar മുന്നോട്ട് വരരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് CPM secretariat നടത്തിയിരിക്കുന്നത്, CPM സംസ്ഥാന സമിതി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് അഭ്യർത്ഥനയല്ല, PV അൻവറിനുള്ള കൃത്യമായ താക്കീത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ PV അൻവറിനെതിരെ അതിശക്തമായ ഭാഷയിൽ രൂക്ഷമായി തന്നെയാണ് പ്രതികരിച്ചത്. അൻവർ മറ്റൊരു രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് വന്നതിനാൽ CPM-ന്റെയോ ഇടതുപക്ഷത്തിന്റെയോ ചട്ടക്കൂട് കൃത്യമായി അൻവറിന് അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പാർട്ടിക്കുള്ളിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ സംസാരിക്കാതെ പുറത്ത് മാധ്യമപ്രവർത്തകരോട് അൻവർ വെളിപ്പെടുത്തിയത്. ഇത് ഒരു കാരണവശാലും CPM-ന്റെ നയമല്ല, ഇടതുപക്ഷത്തിന്റെ നയമല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളുമായി PV Anwar മുന്നോട്ട് പോകുവാനാണ് അൻവറിന്റെ തീരുമാനമെങ്കിൽ എനിക്കും ചില കാര്യങ്ങൾ പറയേണ്ടി വരും എന്ന് തന്നെയാണ് പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചത്. PV അൻവറിനെ അക്ഷരാർത്ഥത്തിൽ താക്കീത് ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് പിണറായി വിജയൻ സംസാരിച്ചത്. ഇത്തരത്തിൽ പാർട്ടിക്ക് പൊതുജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ PV Anwar മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith കുമാറിനെതിരെയും അതിരൂക്ഷമായ ഭാഷയിലാണ്, അതിനിശിതമായി തന്നെയാണ് വിമർശനങ്ങൾ ഉയർത്തിവിട്ടത്. സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി, സ്വർണം പൊട്ടിക്കൽ സംഘവുമായി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് പങ്കുണ്ട്, ബന്ധമുണ്ട്. ഈ കള്ളക്കടത്ത് സ്വർണത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കും പങ്കുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ താൻ സംശയിക്കുന്നത് എന്ന തരത്തിൽ PV Anwar ഓരോ ദിവസവും നിരന്തരം ഓരോരോ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അത് CPM എന്ന പാർട്ടിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അവതാളത്തിലാഴ്ത്തുന്നത് തന്നെയായിരുന്നു, വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ തന്നെയായിരുന്നു അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇതിന് കൃത്യമായി ഒരു മറുപടി കൊടുക്കുവാൻ CPM-നകത്ത് നിന്ന് എന്തുകൊണ്ടാണ് ആരും മുന്നോട്ട് വരാതിരിക്കുന്നത് എന്നുള്ള സംശയങ്ങൾ സമൂഹത്തിലും CPM-നകത്തും പടരുന്നതിനിടയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു സംശയം പുകയുന്നതിനിടയിൽ തന്നെയാണ് PV അൻവറിന് ചുട്ട മറുപടിയുമായി ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് മാധ്യമ സമ്മേളനം നടത്തിയത്.
PV അൻവറിനെ അടിമുടി നിശിതമായി വിമർശിക്കുന്ന തരത്തിൽ, പൊളിച്ചടുക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു പിണറായി വിജയന്റെ പത്രസമ്മേളനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിലകൊള്ളുന്ന ഒരു MLA ഭരണപക്ഷത്തിന് എതിരായിക്കൊണ്ട് ഇത്തരം ചില നീക്കങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും അത് അനുവദനീയമല്ല. ഇടതുപക്ഷത്തിന്റെ സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിൽ PV Anwar ഇത്തരം പ്രസ്താവനകൾ ഇറക്കാൻ പാടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, PV അൻവറിന്റെ കലിപ്പ് എന്താണെന്നുള്ളത് അല്ലെങ്കിൽ PV അൻവറിന്റെ പ്രശ്നം എന്താണെന്നുള്ളത് താൻ മനസ്സിലാക്കിയത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അടുത്തും ADGP MR Ajith കുമാറിന്റെ അടുത്തും PV Anwar നിയമവിരുദ്ധമായ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നിയമവിരുദ്ധമായ ഒരു കാര്യം ആര് തന്നെ പറഞ്ഞാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല, ഇതാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതിൻ്റെ പേരിൽ PV അൻവറിന് ഏതെങ്കിലും തരത്തിൽ നീരസമുണ്ടെങ്കിൽ അതിന് പാർട്ടിയോ ഭരണമോ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ ADGP MR Ajith കുമാറോ ബാധ്യസ്ഥനല്ല. അൻവറിന്റെ വഴിവിട്ട താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് CPM ബാധ്യസ്ഥരല്ല എന്ന് തന്നെ മുഖ്യമന്ത്രി തുറന്നടിച്ചിരിക്കുന്നു. അതായത് നീ പോയി പണി നോക്കൂ മോനെ എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ അടങ്ങിയിരുന്ന സാരാംശം. ഒരു തരത്തിലുള്ള കളിയും ഈ ഭരണകൂടത്തിന് മുന്നിൽ, CPM-ന് മുന്നിൽ നടക്കില്ല. അതുകൊണ്ട് PV Anwar സൂക്ഷിച്ച് കളിച്ചാൽ മതി, അത്തരം കളികൾ ഇങ്ങോട്ട് വേണ്ട എന്ന് തന്നെയാണ് പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ PV അൻവറിന് മുന്നറിയിപ്പ് കൊടുത്തത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ മാധ്യമ സമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ ഇപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് PV അൻവറിന് എതിരായിക്കൊണ്ട് തന്നെയാണ് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. എന്നാൽ അത് PV അൻവറിനോടുള്ള അഭ്യർത്ഥനയായി തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ PV Anwar ജാഗ്രത കാണിക്കണം. പാർട്ടിയെ പൊതുജനമധ്യത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഒരു കാരണവശാലും നിരന്തരം പ്രസ്താവനകൾ ഇറക്കാൻ പാടില്ല. ഇത്തരം പെരുമാറ്റ രീതികളിൽ നിന്ന് PV Anwar പിൻവലിയണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ ഈ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നത്. PV അൻവറിനെതിരെ ഇപ്പോൾ നിരന്തരമായി ഓരോ നേതാക്കളും CPM-നകത്ത് നിന്ന് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. തൃശൂരിൽ വിജയരാഘവൻ ഒരു മാധ്യമ സമ്മേളനം വിളിച്ചുകൊണ്ട് PV അൻവറിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. PV Anwar പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പാർട്ടിയുടെ എതിരാളികൾക്ക് പാർട്ടിയെ അടിക്കുവാനുള്ള വടി കൊടുക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ, പരാമർശങ്ങളെല്ലാം ഒഴിവാക്കണം. തീർത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിരക്കുന്ന രീതിയിലായിരിക്കണം മുന്നണിയിലെ ഒരു MLA പെരുമാറേണ്ടത് എന്നാണ് വിജയരാഘവൻ തന്റെ പത്രസമ്മേളനത്തിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായൊരു കാരണമുണ്ട്. കേരളത്തിന്റെ ഏതെങ്കിലും തരത്തിൽ പ്രത്യേക ചുമതലയില്ലാത്ത വിജയരാഘവൻ ഇപ്പോൾ അൻവറിനെതിരെ ഇത്തരം പ്രസ്താവന നടത്തുമ്പോൾ അതിൽ പ്രത്യേകം പ്രസ്താവ്യമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിജയരാഘവനെ പോലുള്ള നേതാക്കളാണ് PV അൻവറിന്റെ പിന്നിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. അവരാണ് PV അൻവറിന്റെ ശക്തി എന്ന തരത്തിൽ CPM-നകത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തും ചില സംസാരങ്ങൾ ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ, അല്ലെങ്കിൽ അത്തരം ചില ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ തന്നെയാണ് തനിക്കതിൽ പങ്കില്ല എന്ന് വരുത്തി തീർക്കുവാൻ തന്നെയാണ് ഇപ്പോൾ വിജയരാഘവൻ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. PV Anwar ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് പിൻവലിയണം. മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഭരണത്തിനെതിരെയുമെല്ലാം PV Anwar നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രസ്താവനകളിൽ നിന്നും അദ്ദേഹം പിൻവലിഞ്ഞു നിൽക്കണം എന്ന് തന്നെയാണ് വിജയരാഘവൻ പത്രസമ്മേളനത്തിൽ PV അൻവറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്.
ഇത് തന്നെയാണ് ഇപ്പോൾ എ എ റഹീമും നടത്തിയിരിക്കുന്ന പ്രസ്താവന. പി വി അൻവർ തന്നെ EMSനോട് ഉപമിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയതായി കണ്ട് അതൊരു കാരണവശാലും ശരിയല്ല. EMSന് സമശീർഷനല്ല PV Anwar. PV Anwar അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതും തെറ്റ് തന്നെയാണ് എന്നാണ് എ എ റഹീമും മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. എന്തായാലും ഒരു പാർട്ടി അംഗമല്ലാത്ത MLAക്ക് എതിരെ, അതായത് CPMന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ടാണ് PV Anwar മത്സരിച്ചത്. PV അൻവറിന് പാർട്ടി അംഗത്വമില്ല. CPM അംഗത്വമില്ലാത്ത ഒരു ഇടതുപക്ഷ MLAക്കെതിരെ ഇതുപോലെ ഒരു പത്രപ്രസ്താവന ഇറക്കേണ്ടി വന്ന CPMന്റെ ചരിത്രത്തിൽ ആദ്യം തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് PV Anwar നിലയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ നിലയ്ക്ക് നിർത്താൻ ഞങ്ങൾക്കറിയാം എന്നുള്ള CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഒരു തിട്ടൂരം തന്നെയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അറസ്റ്റിന് മുമ്പുള്ള വാറണ്ട് പോലെ തന്നെയാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും PV അൻവറിനെതിരെ ഒരു പത്രപ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. PV Anwar ഇതിന്റെ മേലിൽ എന്ത് നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നിന്നും PV അൻവറിനെ പുറത്താക്കുമോ ഇല്ലയോ, അഥവാ അൻവർ സ്വയം രാജിവെച്ച് മുന്നണിക്കകത്ത് നിന്നും പുറത്തു പോകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.